നമ്മുടെ ഒരു ജാതി തൈയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് 2 വർഷമായിട്ടുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഇതിൽ ജാതിക്കായൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്.
ഇപ്പം നമ്മുടെ പറമ്പിൽ ഈ കാണുന്ന ജാതി എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ആവറേജ് നല്ല പിടുത്തമുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ജാതികൾക്കൊന്നും രാസവളം എന്ന് പറയുന്ന ഒരു സാധനവും നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ ജൈവ രീതിയിലുള്ള വളങ്ങൾ മാത്രമേ കൊടുക്കാറുള്ളൂ.
ഹായ് ഹലോ, എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചാണ്?
നമ്മുടെ ജാതിനെ പറ്റിയാണ്. അപ്പോൾ കാലത്ത് തന്നെയാണ്, നല്ല മഞ്ഞുള്ള സമയമാണ്. അപ്പം ഞങ്ങൾ കാലത്ത് പള്ളിയിലൊക്കെ പോയി വന്നു. നേരത്തെ ഒരു വീഡിയോ എടുക്കാം, വെയിൽ കാര്യമായിട്ട് വരുന്നതിന് മുമ്പെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വീഡിയോയിൽ പറയാൻ പോണ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പലരും വിളിച്ച് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളോട് ഒരാൾ ജാതിയുടെ കാര്യത്തെപ്പറ്റി, അപ്പോൾ പുള്ളിക്ക് ഒരുപാട് ജാതിയൊന്നുമില്ല, എന്നാൽ നല്ല വിളവും നല്ല കാര്യങ്ങളും കിട്ടുന്ന ഒരു ആളാണ്. അപ്പോൾ 3-4 കൊല്ലമായിട്ട് പുള്ളിക്ക് നല്ല വരുമാനവും നല്ല കാര്യങ്ങളും ഉണ്ട്. ഈ കൊല്ലം വിളവ് തീരെ കുറവെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് വളമൊക്കെ കൊടുക്കണേ ഇങ്ങനെ പുള്ളിയായിട്ട് കുറച്ച് നേരം സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ സംസാരിച്ച് ഇന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോണത്. അപ്പോൾ ആളുടെ ഈ 3-4 വർഷമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല വരുമാനം, നമ്മളെല്ലാവരും വിചാരിക്കണോ ഇത്രയും കാശ് കിട്ടിയോ ഈ 10-30 ജാതിയിൽ നിന്നൊക്കെ വിചാരിക്കും. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അത് ഞാൻ പുള്ളിയായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഞാൻ നിർബന്ധമായിട്ട് അതിങ്ങനെ ചെയ്യാവുമെന്ന് ഞാൻ പറഞ്ഞില്ല, അത് പുള്ളിയുടെ ഇഷ്ടം. നമ്മൾ ഓരോരുത്തരും കൃഷി ചെയ്യണത് നമ്മളുടെ ഇഷ്ടപ്രകാരമാണല്ലോ. അപ്പോൾ ആളുടെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ ചാണമിടും, പിന്നെ പുള്ളി രാസവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ രാസവളം നമ്മൾ നമ്മുടെ പറമ്പിലൊന്നും നമ്മൾ രാസവളം കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല, നമ്മൾ ജൈവ വളങ്ങൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാസവളം യൂസ് ചെയ്താൽ നമുക്ക് തൽക്കാലം നല്ല വിളവും നല്ല കാര്യങ്ങളും കിട്ടും, അതൊരു സംശയമില്ലാത്ത കാര്യം. അതാണ് ആ കർഷകനും കിട്ടിക്കൊണ്ടിരുന്നത് നല്ല വരുമാനം. 4 വർഷമായിട്ട് നല്ല വരുമാനമാണെന്നു. ഇപ്പം ഈ കൊല്ലം വന്നപ്പോൾ തന്നെ അത് മെല്ലെ താണുപോയി. അപ്പം ഇങ്ങനെ ഈ രാസവളം കൊടുക്കുമ്പോൾ കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3-4 വർഷത്തേക്ക് നമുക്ക് അമിതോൽപാദനം ഉണ്ടാവും. അത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും ഇത് പതുക്കെ പതുക്കെ താണ് താണ് പോവുള്ളൂ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ രാസവളം കൊടുക്കുന്നതിന് ഈ ചെടീനെ മാക്സിമം പരിപോഷിപ്പിച്ച് അതിലുണ്ടാവുന്ന വിളവുകളെല്ലാം നമ്മൾ അത്യുൽപാദനത്തിലേക്ക് കടത്തിവിടാണ്. അപ്പോൾ ഇതിന് കൊടുക്കുന്ന ഈ രാസവളം വെച്ചിട്ട് ഇത് മാക്സിമം ഇതിന് ഉൽപ്പാദനം എത്ര കൂട്ടാൻ പറ്റുമോ ആ രീതിയിൽ വളം വലിച്ചെടുത്ത് കാര്യങ്ങൾ ചെയ്യും. അമിതമായിട്ട് രാസവളം യൂസ് ചെയ്യണത് കൊണ്ട് ഇതിൻ്റെ ആരോഗ്യ കാര്യങ്ങൾ പിന്നോട്ട് പോവുകയും ഇതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു പോവുകയും ചെടി നശിച്ചു പോകാൻ വരെ ചാൻസുള്ള രീതിയിലേക്ക് വന്നെ. അപ്പം നമ്മൾ ഓവറായിട്ട് ഒരു ചെടിക്ക് ഇങ്ങനെ രാസവളങ്ങൾ കാര്യങ്ങൾ കൊടുക്കാതെ ജൈവവളങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന നമുക്ക് ഓവറായിട്ടുള്ള ഉൽപ്പാദനം അതിലുണ്ടായി കിട്ടാൻ ചാൻസ് കുറവാണ്. എന്നാൽ മിതമായിട്ട് എല്ലാ കൊല്ലവും നമുക്ക് ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ അപ്പോൾ ചെടിയുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ചെടിയുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചാൽ മാത്രമേ ഇത് നിലനിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഈ രാസവളം കൊടുക്കുന്നതിലൂടെ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മാക്സിമം ഊറ്റിയെടുക്കുകയാണ് നമ്മൾ. ഇപ്പോൾ ചിലർ ഈ പശുക്കളെ വളർത്തിയിട്ട് അതിന് അമിത പാലുൽപാദനത്തിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് പശു ക്ഷീണിച്ച് അങ്ങേയറ്റമായി കുറച്ച് കഴിഞ്ഞ് ഒന്നോ രണ്ടോ കറവ് കഴിയുമ്പോഴേക്കും പശുവിനെ വിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. എന്നാൽ ചില വീടുകളിൽ അവർ വലിയ കൃത്രിമമൊന്നുമില്ലാതെ കൈത്തീറ്റ കുറച്ചൊക്കെ മേടിച്ചു കൊടുത്ത് ബാക്കി പറമ്പിലെ പുല്ല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് നിലനിന്നിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ആ പശുവിൻ്റെ ആരോഗ്യത്തിനും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ ചെടികളെ ആയാലും നമ്മുടെ മണ്ണിനെ ആയാലും നമ്മൾ ഒരുവിധം കാര്യങ്ങളിൽ അതിനെ പരിപോഷിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയെടുക്കാവും. അപ്പോൾ അത് നിലനിന്ന് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് നാൾ കിട്ടും, അത് കഴിയുമ്പോൾ നശിച്ചു പോകും.
നമ്മളിവിടെ വളപ്രയോഗം, അതായത് ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ നനയും എത്ര തവണയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
നമ്മൾ ശരിക്കും ഇതിന് വളം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നോർമലി ഒരു കൊല്ലത്തിൽ 2 പ്രാവശ്യമാണ് കൊടുക്കണം. അപ്പോൾ നമ്മൾ മഴയുടെ സ്റ്റാർട്ടിങ്ങിലും മഴയുടെ അവസാനം, അപ്പോൾ ഒരു മെയ് മാസം പിന്നെ ഒരു നവംബർ ഇങ്ങനെയുള്ള സമയത്താണ് കൊടുക്കണം. ഈ കൊല്ലം നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മെയ് മാസത്തിൽ നന്നായിട്ട് ചാണകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ഈ കൊല്ലം നവംബറിലും കാര്യങ്ങളും കൊടുത്തേക്കണം. അത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് എന്തോരം വരുമാനത്തിൽ വ്യത്യാസം വരൂ, അതേ കുഴപ്പമൊന്നുമില്ലേ? കുഴപ്പമില്ലെങ്കിൽ നമ്മൾ ശരിക്കും ഒറ്റ ടൈമിൽ കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ബ്ലൂമ്, നൈട്രോകിങ്, സ്പ്രെഡോള് ഇങ്ങനത്തെ സാധനങ്ങൾ സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്പ്രേ ചെയ്യുക. ഞങ്ങളിപ്പോൾ തൽക്കാലം കടയ്ക്കലാണ് കൊടുക്കുന്നത്. അപ്പോൾ കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് പണിക്കാശും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സൗകര്യമാണ്, നമുക്ക് ലാഭകരമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഓവറായിട്ട് കാശ് ചിലവ് ചെയ്തിട്ട് നമുക്ക് വരുമാനം കൂട്ടണതിലും നല്ലത് മിതമായിട്ടുള്ളൊരു ചിലവും കാര്യങ്ങളും വരുത്തി നമുക്ക് മാന്യമായൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ ബെസ്റ്റ് അതാണ്. പിന്നെ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ എന്നാൽ നനയ്ക്കാത്ത ജാതികളുള്ള സ്ഥലമുണ്ട്, അതും വലിയ കുഴപ്പമില്ലാത്തവണ്ണം കാലങ്ങളായിട്ട് നന കിട്ടാനില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ചിലത് നിൽക്കും. നമ്മൾ ഈ നനച്ചുകൊണ്ടിരിക്കുന്ന ജാതികൾ പെട്ടെന്ന് നന നിന്നുപോയാൽ ഇതിൻ്റെ കായകൾ പോയി മരം വരെ ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഞങ്ങളിവിടെ ചെയ്യണമെന്ന് പറഞ്ഞ് നോർമലി 3 ദിവസം കൂടുമ്പോൾ, ഇപ്പോൾ ഭയങ്കര ചൂടാണ്, 3 ദിവസം കൂടുമ്പോഴാണ്. എന്തെങ്കിലും കാരണവശാൽ നനയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ 4 ദിവസം. ആ 4 ദിവസത്തിൽ നമ്മൾ കറക്റ്റായിട്ട് നനച്ചു കൊടുക്കും. പിന്നെ കാലാവസ്ഥ വ്യതിയാനത്തിന് നമുക്കൊരു പരിധി വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നാച്ചുറലായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ മാക്സിമം ഈ പ്രകൃതിനെ അതിന് ദോഷം വരാത്ത രീതിയിലും ചെടികൾക്ക് ദോഷം വരാത്ത രീതിയിലുള്ള വളപ്രയോഗവും കാര്യങ്ങളും ചെയ്താൽ ഞങ്ങളെ സംബന്ധിച്ച് നമ്മളിവിടെ അനുവർത്തിച്ച് പോണ കാര്യങ്ങൾ വെച്ച് നമുക്ക് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഇതുപോലെയൊക്കെ കായൊക്കെ പിടിച്ച് കിട്ടിയാൽ അത് മതിയെന്ന് തൃപ്തനാവുന്ന ആളാണ് ഞാൻ. ഇപ്പം നിങ്ങൾക്കായാലും ഇത്രയൊക്കെ പിടിച്ച് കിട്ടിയാൽ നമ്മൾക്ക് ഒന്നിച്ച് പണ്ട് പൊന്മുട്ട ഇടുന്ന താറാവിനെ കൊന്നു കഴിഞ്ഞാൽ ഒന്നിച്ച് എല്ലാ മുട്ടയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവസാനം ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് പോണേലും നല്ലത് സ്ഥിരമായിട്ടൊരു വരുമാനം കിട്ടുന്നതല്ലേ. അപ്പം നമ്മുടെ മണ്ണിനെ നമുക്ക് ദ്രോഹിക്കാൻ വേണ്ട, ചെടികളെയും ദ്രോഹിക്കണ്ട.
അപ്പോൾ ഇത് നമ്മുടെ ഒരു ജാതി തൈയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നട്ടിട്ട് 2 വർഷമായിട്ടുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. ഇതിൽ ജാതിക്കായൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഈ പറഞ്ഞ പോലുള്ള വളങ്ങളാണ് കൊടുക്കുന്നത്. അടിവളമായിട്ട് ചാണകപ്പൊടി ആണ്, കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ചാണകപ്പൊടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടും കാഷ്ടം, ഇത് കിട്ടുന്ന അനുസരിച്ച് ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന വളങ്ങൾ, അതായത് ബ്ലൂം നൈട്രോക്കിങ്ങിൻ്റെ കോമ്പിനേഷൻ സ്പ്രേ ആയിട്ടും കൊടുക്കാറുണ്ട്. സ്പ്രേ ആയിട്ട് അല്ലെങ്കിൽ തടത്തിലൊഴിച്ച് കൊടുക്കും. ഇപ്പം ചെറിയ മരങ്ങൾക്കൊക്കെ ഇത് നമ്മൾ സ്പ്രേ കൊടുത്തിട്ടുണ്ട്. കാര്യം മറ്റുള്ള പ്ലാവിനൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ ഇതിനും കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് 2 വർഷം കൊണ്ട് തന്നെ കായ്ഫലം ഉണ്ടായെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ ഇത് ശരിക്കും നോട്ടം അനുസരിച്ചാണ്, നമ്മുടെ പരിപാലനം അനുസരിച്ചാണ് എത്ര വർഷം കൊണ്ട് കായ്ക്കുമെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുക. ചില സ്ഥലങ്ങളിലൊക്കെ ചില ആൾക്കാരുടെ വീട്ടിൽ ചിലപ്പോൾ 3 വർഷം എടുത്തേക്കും. അത് അവർ കൊടുക്കുന്ന വളവും കാര്യങ്ങളും അനുസരിച്ചാണ്, മണ്ണും ചെടി നിൽക്കുന്ന ആ ഒരു പ്രദേശത്തെ കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് 3 വർഷം കൊണ്ട് കായ്ക്കുമോ എന്നുള്ളത്. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നൊരു പ്രശ്നമാണ് ജാതിയിൽ കായ്ഫലം കുറവാണെന്നുള്ളത്. പക്ഷെ നമുക്ക് അങ്ങനെ ഇവിടെ അനുഭവമില്ല കേട്ടോ. ഇവിടെ നല്ല റിസൾട്ട് തന്നെയാണ് എല്ലാ ജാതിയിലും തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ജാതിയിൽ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം കായ്ഫലം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് കൂടി സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ, അടുത്ത വീഡിയോയിൽ കാണാം.